എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് April 28, 29 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. LP UP assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി Talent Academy LP UP rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റായ talentkerala.com വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം നോക്കാനുള്ളത് April 28-ന്റെ പ്രത്യേകതയാണ്. April 28 എന്ന് പറയുന്നത് World Day for Safety and Health at Work ആണെന്ന് പറയുന്നത് April 28. ഇത് ആചരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ആണ് April 28 World Day for Safety and Health at Work ആയിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ആരാണ് ആചരിക്കുന്നത്? ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ആണ് ആചരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദിനാചരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലിടങ്ങളിലെ അപകടങ്ങളും രോഗങ്ങളും എന്ത് ചെയ്യുക, തടയുക എന്നതിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ ഒരു ദിനാചരണം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അപൂർവ രോഗമായിട്ടുള്ള സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗം ബാധിച്ച 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം ആരംഭിച്ചു. അപ്പൊ ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റ് നമ്മൾ ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 12 വയസ്സ് വരെയുള്ള, അതായത് സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗം ബാധിച്ച 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം എന്ത് ചെയ്തിരിക്കുകയാണ്? കേരള സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന് മുൻപ് വരെ ഈ രോഗം ബാധിച്ച 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് എന്ത് ചെയ്തിരുന്നത്? സൗജന്യ മരുന്ന് നൽകിയിരുന്നത്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നു? സൗജന്യ മരുന്ന് നൽകുന്നു. അപ്പൊ അത് വളരെ കാര്യമായിട്ട് എന്ത് ചെയ്യണം? ഓർത്തു വയ്ക്കണം. ഇനി ഈ പറയുന്ന എന്താണ് സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന് പറയുന്നത് ഒരു ജനിതക രോഗമാണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യണം? ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കണം. അതായത് സുഷുമ്ന നാഡിയിലെ മോട്ടോർ ന്യൂറോണുകളെ ബാധിക്കുന്ന രോഗമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ബാധിച്ച എന്താണ് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം എന്ത് ചെയ്തു? കേരള സർക്കാർ ആരംഭിച്ചു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത്, നമുക്കറിയാം എന്താണ് ഇപ്പോൾ ചൂടൊക്കെ ഒരുപാട് കൂടി വരികയാണ്. കാരണം നമ്മൾ ഇതിന് മുൻപ് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് ഏറ്റവും ചൂട് കൂടിയ വർഷം എന്ന് പറയുന്നത് 2023 നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്? അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു വർഷം കഴിയുന്ന സമയത്ത് ഒരു പക്ഷേ എന്താവാം, അത് 2024 ആവാം. കാരണം എന്താണ് അത്തരത്തിലുള്ളൊരു ചൂടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചർച്ച ചെയ്യുന്നത്. അതായത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? അത് പാലക്കാടാണ്. അപ്പോ കേരളത്തിൽ ഏതാണ് ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുകയാണ്? ആ ഉഷ്ണതരംഗം, അതായത് പാലക്കാട് ജില്ലയിലാണ് പ്രഖ്യാപിച്ചതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക? അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തതൊരു പുസ്തകമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഷെയ്ൻ വാട്സൺ എഴുതിയ ഒരു പുസ്തകം. അപ്പോൾ ആരെഴുതിയതാണ്? ഷെയ്ൻ വാട്സൺ എഴുതിയ ഒരു പുസ്തകമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഷെയ്ൻ വാട്സൺ നമുക്കറിയാം അല്ലേ, ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ് ആരെന്ന് പറയുന്നത്? ഷെയ്ൻ വാട്സൺ. അതായത് മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരമാണ് ഷെയ്ൻ വാട്സൺ. അപ്പോൾ അദ്ദേഹം എഴുതിയൊരു പുസ്തകം, പുസ്തകത്തിന്റെ പേര് ഇതാണ്, the winners mind set. എന്താണ് the winners mind set എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ഏത് ക്രിക്കറ്റ് താരമാണ്? അത് ഷെയ്ൻ വാട്സൺ. അപ്പോൾ ഓർക്കുക, ഷെയ്ൻ വാട്സൺ എഴുതിയ പുസ്തകമാണ് the winners mind set. അപ്പോൾ ഈ ഒരു പുസ്തകം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഒരു ചിത്രമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് രാജാ രവിവർമ്മ വരച്ച ഒരു ചിത്രം. അപ്പൊ എന്താണ് നമ്മൾ പറയുന്നത്? രാജാ രവിവർമ്മ വരച്ച ഒരു ചിത്രത്തെ പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ചിത്രത്തിന്റെ പേര് ഇതാണ്, മോഹിനി. അപ്പൊ ആദ്യമേ തന്നെ ഓർക്കുക, മോഹിനി എന്ന് പറയുന്ന ചിത്രം വരച്ചത് ആരാണ്? രാജാ രവിവർമ്മയാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്? അതായത് അടുത്തിടെ 17 കോടി രൂപയ്ക്ക് ഈ ചിത്രം എന്ത് ചെയ്തു? ലേലത്തിൽ വിറ്റുപോയി. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, മോഹിനി എന്ന് പറയുന്ന ചിത്രം വരച്ചത് ആരാണ്? രാജാ രവിവർമ്മയാണ്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു? അതായത് ഈ ചിത്രം അടുത്തിടെ എന്ത് ചെയ്തിരിക്കുകയാണ്? ലേലത്തില് എത്ര രൂപയ്ക്ക്? 17 കോടി രൂപയ്ക്ക് വിറ്റുപോയിരിക്കുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കും. ഇനി അടുത്തതൊരു വിധിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധി നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അതായത് സ്ത്രീധനത്തിൽ ഭർത്താവിന് അവകാശമില്ല എന്ന് അടുത്തിടെ വിധി പ്രസ്താവിച്ച കോടതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സ്ത്രീധനത്തിൽ ആർക്ക് അവകാശമില്ല? ഭർത്താവിന് അവകാശമില്ല എന്ന് അടുത്തിടെ വിധി പ്രസ്താവിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അപ്പൊ കാര്യമായിട്ട് ഓർക്കുക, അതായത് വിവാഹത്തിന് മുൻപേയോ അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമോ സ്ത്രീക്ക് ലഭിക്കുന്ന വസ്തുക്കൾ എന്താണ് സ്ത്രീധനത്തിന്റെ പരിധിയിൽ കണക്കാക്കുകയും അതിനെന്താണ് ഭർത്താവിന് അവകാശമില്ല എന്നുമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഒരു പക്ഷേ എന്താണ് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഭർത്താവിന് അത് ഉപയോഗിക്കാമെങ്കിലും അത് എന്ത് ചെയ്യണം? തിരിച്ചു നൽകണം എന്നും എന്ത് പറഞ്ഞിട്ടുണ്ട്? സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ ഓർക്കുക. അപ്പോൾ പറഞ്ഞത് ഇതാണ്, സ്ത്രീധനത്തിൽ ആർക്ക് അവകാശമില്ല? ഭർത്താവിന് അവകാശമില്ല, അല്ലെങ്കിൽ എന്നുള്ള ഭർത്താവിന് തുല്യ അവകാശമില്ല എന്ന് എന്താണ് വിധി പ്രസ്താവിച്ചത് ആരാണ്? സുപ്രീം കോടതിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നവരത്ന പദവി ലഭിച്ച ഒരു 3 കമ്പനികളുടെ പേരുകളാണ്. അപ്പോൾ ഈ ഒരു 3 കമ്പനികൾ കൂടി നവരത്ന പദവി ലഭിച്ചതോടുകൂടി ഇന്ത്യയിൽ ഇപ്പോൾ എന്താണ് നവരത്ന പദവി ലഭിച്ച കമ്പനികളെന്ന് പറയുന്നത് 19 കമ്പനികളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ചർച്ച ചെയ്യാൻ പോകുന്നു എന്താണ് നവരത്ന പദവി ലഭിച്ച കമ്പനികളാണ്. അപ്പോൾ അതിലാദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് Indian Renewable Energy Development Agency Limited. അപ്പോൾ അതിലൊരു കമ്പനി എന്ന് പറയുന്നത് ഏതാണ്? Indian Renewable Energy Development Agency Limited അഥവാ എന്താണ് IREDA. ഏതാണ്? IREDA ആണ് ഒരു കമ്പനി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കമ്പനി നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ്. ഏതാണ്? നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ്, അതായത് NFL. അപ്പൊ ഈ ഒരു കമ്പനി കൂടി ഓർക്കുക. ഇനി മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് Housing and Urban Development Corporation Limited. അപ്പൊ ഏതാണ്? Housing and Urban Development Corporation Limited അഥവാ HUDCO. അപ്പോൾ ഈ കമ്പനികളുടെ പേര് എന്ത് ചെയ്യുക? വളരെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇതോടുകൂടി എത്ര നവരത്ന കമ്പനികളാണ്? 19 നവരത്ന കമ്പനികളാണ് ഇന്ത്യയിലുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ചൈനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ലോകത്തിൽ ആദ്യമായിട്ട് ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് ആരുടെ ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അപ്പോൾ ചൈനയാണ്. ഓർക്കുക, ചൈനയാണ് ഈ ഒരു അറ്റ്ലസ് പുറത്തിറക്കിയത്. ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തതൊരു വാക്സിൻ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് ലോകത്തിലെ ആദ്യ സ്കിൻ ക്യാൻസർ വാക്സിൻ പരീക്ഷിച്ച രാജ്യം ഏതാണ്? അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് ഒരു രാജ്യം എന്ത് ചെയ്തിരിക്കുകയാണ്? സ്കിൻ ക്യാൻസർ വാക്സിൻ പരീക്ഷിച്ചിരിക്കുകയാണ്. ഏത് രാജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനാണ്. ഏതാണ്? ബ്രിട്ടനാണ് പരീക്ഷിച്ചത്. കാര്യമായിട്ട് ഓർക്കുക, എന്ത് വാക്സിനാണ്? സ്കിൻ ക്യാൻസർ വാക്സിൻ ആണ്. ആര് പരീക്ഷിച്ചത്? ബ്രിട്ടൻ പരീക്ഷിച്ചത്. ഇനി ഒരു വ്യക്തി സ്ഥാനമൊഴിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഹെയ്ത്തിയുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്തിരിക്കുകയാണ്? രാജിവെച്ചിരിക്കുകയാണ്. അപ്പൊ എവിടത്തെയാണ് ഹെയ്ത്തിയുടെ പ്രധാനമന്ത്രി? എന്താണ് അദ്ദേഹത്തിന്റെ പേര്? Ariel Henry. ആരാണ്? ഏരിയൽ ഹെൻറി എന്ന് പറയുന്ന എന്താണ് ഹെയ്ത്തി പ്രധാനമന്ത്രി രാജിവെച്ചിരിക്കുകയാണ്. അത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി ഹെയ്ത്തിയുടെ പുതിയ പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നു? നിയമിതനാകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ജലവൈദ്യുത പദ്ധതിയാണ്. അതായത് 2024 ശ്രീലങ്കയിൽ ഉദ്ഘാടനം ചെയ്ത ജലവൈദ്യുത പദ്ധതി. അപ്പോൾ ശ്രീലങ്കയിൽ എന്ത് ചെയ്തിരിക്കുന്നു? 2024 ഏപ്രിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എന്താണ് അതിന്റെ പേര്? ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി. എന്താണ്? ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി. ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീലങ്കയിലാണ്. ഇനി ആരുടെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു ജലവൈദ്യുത പദ്ധതി ശ്രീലങ്കയിൽ നിർമ്മിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇറാൻ. അപ്പോൾ ആരുടെയാണ്? ഇറാന്റെ സഹായത്തോടു കൂടി ശ്രീലങ്കയിൽ നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ഉമാ ഓയ ജലവൈദ്യുത പദ്ധതി. അപ്പോൾ ജലവൈദ്യുത പദ്ധതിയുടെ പേര് ഓർക്കുക, എന്താണ്? ഉമാ ഓയ. എവിടെയാണ്? ശ്രീലങ്കയിലാണ്. ആരുടെ സഹായത്തോടു കൂടിയാണ്? ഇറാന്റെ സഹായത്തോടു കൂടിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുതിയ സസ്യയിനമാണ്. അതായത് അടുത്തിടെ വാഗമണ്ണിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യം. എവിടെ കണ്ടെത്തിയതാണ്? വാഗമണ്ണിൽ കണ്ടെത്തിയ പുതിയ സസ്യ ഇനം. അതിന്റെ പേര് ലിറ്റ്സിയ വാഗമോണിക്ക എന്നാണ്. ലിറ്റ്സിയ വാഗമോണിക്ക എന്ന് പറയുന്ന എന്നാണ് ഒരു പുതിയ ഇനം സസ്യത്തെ എവിടെ കണ്ടെത്തി? വാഗമണ്ണിൽ കണ്ടെത്തി. അപ്പോൾ വാഗമണ്ണിൽ നിന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെ എന്താണ് വാഗമണ്ണിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു സസ്യം അറിയപ്പെടുന്നത്. അതിന്റെ പേരെന്ന് പറയുന്നത് എന്താണ്? ലിറ്റ്സിയ വാഗമോണിക്ക. ഇനി ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താണ്? അപൂർവ രോഗമായിട്ടുള്ള സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗം ബാധിച്ച എത്ര വയസ്സ് വരെയുള്ള? 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ മരുന്ന് വിതരണം എന്ത് ചെയ്തു? കേരള സർക്കാർ ആരംഭിച്ചു. മുൻപിത് 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ്? കേരളത്തിൽ ആദ്യമായിട്ട് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട ജില്ല ഏതെന്ന് പറഞ്ഞു. ഏതാണ്? പാലക്കാട് ജില്ലയാണ്. നമുക്ക് എളുപ്പം എന്ത് ചെയ്യാൻ പറ്റും? കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇനി അതിനുശേഷം ഒരു പുസ്തകത്തിന്റെ പേരാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് പുസ്തകത്തിന്റെ പേര് പറഞ്ഞത്? The winners mind set. എന്താണ് the winners mind set എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ആയിട്ടുള്ള ഷൈൻ വാട്സൺ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം ഒരു ചിത്രത്തിന്റെ പേര് പറഞ്ഞു, മോഹിനി എന്ന് പറയുന്ന ഒരു ചിത്രം. ആര് വരച്ചതാണ്? രാജാ രവിവർമ്മ വരച്ചതാണ്. ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തത്? അതായത് ഈ ചിത്രം എന്ത് ചെയ്തു? അടുത്തിടെ 17 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയി. അപ്പോൾ അടുത്തിടെ 17 കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ എന്താണ് ചിത്രമാണെന്ന് പറയുന്നത്? മോഹിനി. ഈ ചിത്രം വരച്ചത് ആരാണ്? രാജാ രവിവർമ്മയാണ്. ഇനി അതിനുശേഷം ഒരു സുപ്രീം കോടതി വിധി പറഞ്ഞു. അതായത് സ്ത്രീധനത്തിൽ ഭർത്താവിന് അവകാശമില്ല എന്ന് അടുത്തിടെ വിധി പ്രസ്താവിച്ച കോടതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? സ്ത്രീധനത്തിൽ ഭർത്താവിന് അവകാശമില്ല എന്ന് അടുത്തിടെ വിധി പ്രസ്താവിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അപ്പൊ അപ്ഡേറ്റ് ചെയ്യുക, സുപ്രീം കോടതിയാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി അതിനുശേഷം പറഞ്ഞതായിരുന്നു ലോകത്തിൽ ആദ്യമായിട്ട് ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ് ലോകത്തിൽ ആദ്യമായിട്ട് ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ഇത് ചൈനയാണ്. അപ്ഡേറ്റ് ചെയ്യുക, ചൈനയാണ്. എന്താണ് ചന്ദ്രന്റെ ഹൈ ഡെഫിനിഷൻ ജിയോളജിക്കൽ അറ്റ്ലസ് പുറത്തിറക്കിയത്.
ഇനി അതിനുശേഷം നവരത്ന പദവി ലഭിച്ച മൂന്ന് കമ്പനികളെ നമ്മൾ ചർച്ച ചെയ്തു. ഏതൊക്കെ കമ്പനികളാണ്? Indian Renewable Energy Development Agency Limited ആണ് ഒരു കമ്പനി എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് ഏതാണ്? നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ് ആണെന്ന് പറഞ്ഞു. ഇനി മറ്റൊന്ന് പറയുന്നത് ഏതാണ്? Housing and Urban Development Corporation Limited ആണ്. അപ്പോൾ ഇതോടുകൂടി നവരത്ന സ്റ്റാറ്റസ് ലഭിച്ച 19 കമ്പനികളാണ് ഇന്ത്യയിലുള്ളത്. ഇനി അതിനുശേഷം ഒരു വാക്സിൻ പരീക്ഷണം പറഞ്ഞു. അതായത് ലോകത്തിലെ ആദ്യ സ്കിൻ ക്യാൻസർ വാക്സിൻ പരീക്ഷ രാജ്യം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ബ്രിട്ടൻ ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഹെയ്ത്തി പ്രധാനമന്ത്രി രാജിവെച്ച കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പേരെന്താണ്? Ariel Henry. അപ്പോൾ അടുത്തിടെ രാജിവെച്ച എന്താണ് ഏരിയൽ ഹെൻറി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഹെയ്ത്തിയുടെയാണ്. ഇനി അതിനുശേഷം ഒരു ജലവൈദ്യുത പദ്ധതിയാണ് പറഞ്ഞത്. പദ്ധതിയുടെ പേരിതാണ് ഉമായോയ എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി. എന്താണ്? ഉമാവോയ എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി. ഏത് രാജ്യത്താണ്? ശ്രീലങ്കയിലാണെന്നുള്ള കാര്യം ഓർക്കുക. 2024-ലാണ് ശ്രീലങ്കയിൽ എന്ത് ചെയ്തത്? ഈ ഒരു ജലവൈദ്യുത പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഇനി ആരുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ഇറാന്റെ സഹായത്തോടു കൂടി നിർമ്മിച്ച ജലവൈദ്യുത പദ്ധതിയാണ് ഉമാവോയ എന്ന് പറയുന്ന ജലവൈദ്യുത പദ്ധതി. അതിനുശേഷം ഒരു പുതിയ സസ്യ ഇനത്തെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. വാഗമണിൽ നിന്നാണ് കണ്ടെത്തിയെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ വാഗമണിന്റെ പേരിലാണ് സസ്യം അറിയപ്പെടുന്നത്. അതിന്റെ പേര് പറഞ്ഞു എന്താണ്? ലിറ്റ്സിയ വാഗമോണിക്ക. എന്താണ്? ലിറ്റ്സിയ വാഗമോണിക്ക എന്ന് പറയുന്ന സസ്യം എവിടെ നിന്ന് കണ്ടെത്തി? വാഗമണിൽ നിന്ന് അടുത്തിടെ കണ്ടെത്തി. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2024 പുരുഷ T20 ലോകകപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതനായ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ് എന്നാണ് ചോദ്യം. Option A Mahendra Singh Dhoni, B Sachin Tendulkar, option C Yuvraj Singh, option D Virender Sehwag. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പവിഴപ്പുറ്റുകളെ സംരക്ഷിക്കുന്നതിനായിട്ട് ക്രൗൺ ഓഫ് തോൺസ് എന്ന സ്റ്റാർ ഫിഷുകളെ നിയന്ത്രിതമായിട്ട് കൊന്നൊടുക്കിയ രാജ്യം ഏത് എന്നുള്ളതാണ് ചോദ്യം. Option A Japan, B Indonesia, option C മാലദ്വീപ്, ഓപ്ഷൻ ഡി ഓസ്ട്രേലിയ. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2024 വേൾഡ് അണ്ടർ 20 അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option C Dubai, B Beijing, option C Lima, option D New Delhi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ലിമയാണ്. അപ്പോൾ ലിമയിലാണ് എന്ത് നടക്കുന്നത്? 2024-ലെ വേൾഡ് അണ്ടർ 20 അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കടലിന് മേലെ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. അതിൽ option C Kanyakumari, B Rameswaram, C Mumbai, D Thoothukudi. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. രാമേശ്വരത്താണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം എന്ത് ചെയ്യുന്നത്? അതായത് കടലിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നത്. അപ്പോൾ ഇത് നിലവിൽ വരുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം? ചർച്ച ചെയ്യാം. ജൂണോട് കൂടി ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയം നമുക്ക് എന്ത് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്ത് ചെയ്യാം? ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. April 28, 29 തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി Current Affairs അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.